ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതിനെ ഒന്നും കൂടെ മടക്കിയെടുക്കാം. ബാക്കും ഫ്രണ്ടും ഒന്നിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള അളവ് മാർക്ക് ചെയ്തെടുക്കുന്നത് നമ്മുടെ ലൈനിങ്ങിലാണ്. ഇത് ലൈനിങ് ആണ്, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതിനെ ഒന്ന് മടക്കിയിട്ടു. ആദ്യം ഒന്ന് മടക്കി, വീണ്ടും ഒന്നും കൂടെ മടക്കി. അപ്പം ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ പീസ് ഒന്നിച്ച് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇറക്കമാണ് എടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടി, നമ്മളുടെ ഷോൾഡർ ടു താഴേക്ക് എത്രയാണോ ഇറക്കം കിട്ടിയിരിക്കുന്നത് അതിൽ നിന്നും മൂന്നിഞ്ച് കുറച്ച് നമുക്ക് ലൈനിങ് അടയാളപ്പെടുത്താം. ഇതിപ്പം തേരുവശമായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ മാർക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഇനി ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എത്രയാണോ നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തേണ്ടതെന്നൊരു കണക്ക് നോക്കിയാൽ ഞാൻ ഈ ഈ ഒരു ചുരിദാറിൻ്റെ നെക്ക് ആറിഞ്ച് ബാക്കും ആറിഞ്ച് ഫ്രണ്ടുമാണ് ഇറക്കം കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനിതിലെ ഷോൾഡർ കറക്റ്റ് ആറ് ഇഞ്ചിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഒട്ടും വണ്ണമില്ലാത്തതാണ്. അപ്പോൾ ആറര ഇഞ്ചിൽ നമുക്ക് കൈക്കുഴിയുടെ ഇറക്കവും വരച്ചെടുക്കാം. ആറിഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. നല്ല വൈഡായിട്ടുള്ള ഷേപ്പിലുള്ള നെക്കാണ്. അപ്പോൾ നമുക്ക് ആറിഞ്ച് ഷോൾഡർ മതി. അതേപോലെ തന്നെ ആറര ഇഞ്ച് കൈക്കുഴി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണമാണ്, സോറി ഇറക്കമാണ് എടുക്കുന്നത്. പതിനാല് ഇഞ്ചിലാണ് നമ്മൾ ആ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തെ ഇറക്കമാണ്. സ്ലിറ്റ് എത്രയാണോ കിട്ടിയിരിക്കുന്നത് ആ ഒരു മാർക്കിംഗാണ് ഇവിടെ ചെയ്യേണ്ടത്. കൈക്കുഴിയുടെ ഇറക്കം, ഷേപ്പിൻ്റെ ഭാഗത്തെ ഇറക്കം, ഹിപ്പിൻ്റെ ഭാഗത്തെ ഇറക്കം, അതായത് സ്ലിറ്റിൻ്റെ ഭാഗത്തെ ഇറക്കം. ഇനി നമുക്കൊന്ന് ലൈനാക്കി മാറ്റാം. ഇതേപോലെ നമുക്ക് ഓരോ മാർക്കിങ്ങുകളും ഓരോ ലൈനായിട്ട് മാർക്ക് വരച്ചിട്ട് ആ വരച്ച മാർക്കിങ്ങിലൂടെ വേണം നമുക്ക് ഓരോ അളവുകളും ഒന്ന് അടയാളപ്പെടുത്തി എഴുതാനായിട്ട് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് ആയതുകൊണ്ട് ചുളുക്കമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ വീഴുമ്പോൾ അതെല്ലാം നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കണേ. നമുക്ക് തേര് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ആ കട്ട് ചെയ്തതിന് താഴേക്കാണ് നമ്മൾ കൈക്കുഴിയുടെ ഇറക്കം ആറര എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളുടെ കൈക്കുഴിയുടെ ഇറക്കം പോകരുത്. ഇനി ചെസ്റ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ചെസ്റ്റിൻ്റെ റൗണ്ട് നമ്മുടെ ബ്രസ്റ്റ് കൂട്ടിയുള്ള വണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറക്റ്റ് ലൂസും ടൈറ്റും ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നാലും കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമുക്കൊന്ന് ലൂസ് ആഡ് ചെയ്യാം. ഒന്നര ഇഞ്ച് നമുക്കൊന്ന് തയ്യൽ തുമ്പും കൊടുക്കാം. മനസ്സിലായോ? ചെസ്റ്റിൻ്റെ റൗണ്ടിൻ്റെ കൂടെ നാലിലൊന്ന് കണ്ടതിന് ശേഷം ഒരു ഇഞ്ച് ലൂസ് കൊടുക്കുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം അതേപോലെ കിട്ടിയ വണ്ണത്തിൻ്റെ നാലിലൊന്ന് കാണുക. അതിൻ്റെ കൂടെ നമുക്കൊരു മുക്കാൽ ഇഞ്ച് നമുക്കിവിടെ ലൂസ് കൊടുത്താൽ മതി. നല്ല ഷേപ്പിനുള്ളൊരു ചുരിദാറാണ് അവർക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ അതുകൊണ്ട് മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. മനസ്സിലായോ എങ്ങനെയാണെന്ന്? അപ്പോൾ ഇതേപോലെ തയ്യൽ തുമ്പും കൊടുത്തു. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്ത് ഒരുപാട് വ്യത്യാസമുണ്ട്. അത് കറക്റ്റ് ഒട്ടും ലൂസില്ലാതെയാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്തെ കറക്റ്റ് റൗണ്ട് ടൈറ്റും ലൂസും ഇല്ലാണ്ട് ഞാൻ അളവെടുത്തു. അതിന് ശേഷം അതിൻ്റെ നാലിലൊന്ന് കണ്ടു, അര ഇഞ്ച് ലൂസ് കൊടുത്തു, ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അര ഇഞ്ച് ലൂസാണ് കൊടുക്കുന്നത്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. നമുക്ക് ഈ ഹിപ്പിൻ്റെ ഭാഗത്ത് എത്രയാണോ കിട്ടിയിരിക്കുന്നത് സെയിം തന്നെ നമുക്ക് സ്ട്രെയിറ്റ് കട്ട് ചുരിദാറായതുകൊണ്ട് നമുക്ക് സെയിം തന്നെ താഴേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യും, ഒട്ടും കൂടുതൽ വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കൊടുത്തിരിക്കുന്ന പോയിന്റുകളെല്ലാം ഇതേപോലെ ഓരോ ലൈനാക്കി മാറ്റാം. കട്ട് ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ ഈ ലൈൻ വരച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു മാർക്കിങ്ങിലൂടെയാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ഓരോ ലൈൻ വരച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ ശ്രമിച്ച് നോക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ചെസ്റ്റുള്ളവർക്ക് ഈ സെയിം തന്നെ വരച്ച് മാർക്ക് ചെയ്താൽ മതി, യാതൊരു വ്യത്യാസവും വരികയില്ല. ഷേപ്പിലുള്ള ചുരിദാർ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ഷേപ്പ് ചെയ്തെടുത്ത് വരച്ചാൽ മതി. പ്രത്യേകിച്ച് നമ്മുടെ കൈക്കുഴിക്ക് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ക്രേപ്പിൻ്റെ ഇങ്ങനെ സോഫ്റ്റായ തുണിയായതുകൊണ്ട് ഞാൻ ഒന്ന് പിൻ ചെയ്ത് വെച്ചാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയാൽ നമ്മുടെ മെഷർമെൻറ്റുകളെല്ലാം ആകെ മാറിപ്പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിൻ ചെയ്ത് വെച്ച് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്, ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മുപ്പത്തിരണ്ട് ചെസ്റ്റ് വണ്ണമുള്ളവർക്ക് കറക്റ്റ് ഇത് വെച്ച് അങ്ങ് വെട്ടിയാൽ മതി. ഈ എല്ലാ അളവുകളും കറക്റ്റായിട്ട് അങ്ങ് വെച്ച് വെട്ടിയാൽ കറക്റ്റ് ഫിനിഷിങ്ങിൽ ഫിറ്റിങ്ങിനുള്ള ചുരിദാർ കിട്ടും. ഇത് ഫ്രണ്ട് പീസും അകത്ത് കിടക്കുന്ന ബാക്ക് പീസുമായിട്ടാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ടക്കിൻ്റെ മാർക്കിങ്ങും ഇപ്പം തന്നെ ചെയ്ത് വെക്കുവാണ്. ഒമ്പത് ഇഞ്ചിലൊരു മാർക്കിങ് കൊടുത്തു. ആ പോയിൻറ്റിൽ നിന്ന് വീണ്ടും താഴേക്കൊരു ഒമ്പത് ഇഞ്ചും കൂടെ വെച്ചിട്ട് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. മുപ്പത്തിരണ്ട് വണ്ണമായതുകൊണ്ട് ടക്കിൻ്റെ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്നുള്ള അളവ് മൂന്നേ മുക്കാലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഈ മുകൾ ഭാഗത്തും മൂന്നേ മുക്കാൽ സെയിം ആയിട്ടൊന്ന് മാർക്ക് ചെയ്തു. ഈ രണ്ട് പോയിൻറ്റിലുമാണ് കേട്ടോ നമ്മൾ ടക്ക് കൊടുക്കേണ്ടത്. വിരൽ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് മറുഭാഗത്തും ആ ഒരു മാർക്കിങ് ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നമുക്ക് ടക്ക് ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഭാ ബാക്ക് പീസ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഫ്രണ്ട് പീസിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ളത്. കൈയുടെ ഭാഗം ഒന്ന് കുഴിച്ചു വെട്ടിയെടുക്കണം. ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് ഞാൻ വിരിച്ചിട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാതെ. എന്നിട്ട് മുക്കാൽ ഇഞ്ച് അകത്തേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടിയെടുക്കുക. എന്ന് വെച്ചാൽ അതിൽ കുറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ കൈയുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ചുളിവുകൾ വരും. അതുകൊണ്ട് അതില്ലാതാക്കാൻ മുക്കാൽ ഇഞ്ച് വീതിയിൽ ഞാൻ കുഴിച്ചു വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കാം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് സ്ലിറ്റിൻ്റെ ആ രണ്ട് സൈഡിലും ഒരേപോലെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരു സൈഡ് കയറി ഒരു സൈഡ് ഇറങ്ങിയാൽ വൃത്തികേടല്ലേ. ഇനിയിപ്പം നല്ല തുണിയിൽ വെട്ടാം. തുണി രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ടായിരുന്നു.
അതിനെ വീണ്ടും ഒന്നും കൂടെ മടക്കി. വളരെ ഇങ്ങനെ ഒഴുകി കിടക്കുന്നൊരു തുണിയാണ് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് പീസ് എടുത്തു, അതിനെ വീണ്ടും ഒന്നും കൂടെ മടക്കി ബാക്ക് ഫ്രണ്ട് ഒന്നിച്ചിട്ടാണ് വെട്ടുന്നത്. ബാക്ക് പീസ് വെച്ച് വെട്ടാണ് കേട്ടോ. ഫ്രണ്ട് പീസ് നമ്മൾ കൈയൊക്കെ കുഴിച്ച് കൈക്കുഴിയൊക്കെ കുഴിച്ച് വെട്ടിരിക്കുന്നുണ്ട്. ബാക്കിൽ നമുക്ക് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ബാക്ക് പീസ് വെട്ടുന്നത്. നമുക്ക് എത്രയാണോ ഫുൾ ഇറക്കം വേണ്ടി അതിനെക്കാട്ടിലും ഒന്നര ഇഞ്ച് കൂടുതലെടുത്ത് നമ്മളുടെ നല്ല തുണിയിൽ മാർക്ക് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. മനസ്സിലായല്ലോ? നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് എത്രയാണോ ഇറക്കം എടുത്തിരിക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ചും കൂടെ കൂട്ടണം. നാൽപ്പതാണെങ്കിൽ നാൽപ്പത്തി ഒന്നര ഇഞ്ചിലാണ് ഇറക്കം മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ആ കറക്റ്റ് ഇറക്കത്തിൽ നമ്മൾ ഇതേപോലെ ഒരു മാർക്കിങ് കൊടുത്തിട്ട് ആ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എത്ര കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ ബാക്ക് ഫ്രണ്ട് ഒന്നിച്ചായിട്ടാണ് വെട്ടിരിക്കുന്നത്. നമ്മൾ കൂടുതൽ നല്ല തുണിയിൽ ഇച്ചിരി കൂടുതൽ തുണിയിട്ടാണ് വെട്ടുന്നത്. നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയാകും. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ നല്ല തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ് വെട്ടി കട്ട് ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും കോണോട് കൂടി ഒന്ന് മടക്കി ഫോൾഡഡ് സ്ലീവാണ് നമ്മളിതിൽ വെട്ടുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ ഒന്നും കൂടെ മടക്കി, മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ എങ്ങനെയാണ് മടക്കുന്നത് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം എടുക്കുന്നത് എനിക്ക് മൂന്നിഞ്ചാണ്. അപ്പോൾ അതിനോട് അര ഇഞ്ചും കൂടെ കൂട്ടി മൂന്നര ഇഞ്ചിലാണ് ഞാൻ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. മൂന്നിഞ്ച് അടുത്തൊരു മാർക്കിങ് കൊടുത്തു. നമ്മുടെ കൈക്കുഴി എനിക്ക് പതി പതിനാറാണ് കിട്ടിയത്. അപ്പോൾ എട്ട് ഇഞ്ച് അതിൻ്റെ പകുതി വെച്ചിട്ട് ഇവിടെ നിന്ന് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. നമുക്ക് ഈ ഒന്നര ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. ഈ ഒരു ഫോൾഡർ സ്ലീവ് നമ്മൾ ലൈനിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, രണ്ട് മടക്കായിട്ടാണല്ലേ വരുന്നത്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന മാർക്കിങ്ങിലേക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുത്തു. താഴ്ഭാഗത്തെ വണ്ണം എനിക്ക് പതിനൊന്നാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചരയിലൊന്ന് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് നമ്മളിവിടെ തയ്യൽത്തുമ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ തയ്യൽത്തുമ്പ് കൊടുത്തോടത്തോട്ട് നമ്മളിതേപോലെ ഒന്ന് ഒരു ലൈൻ വരച്ചു കൊടുത്തു. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവ് ഒന്നിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയ കൂട്ടുകാരെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് ഫ്രണ്ട് പീസ് നമ്മൾ കുഴിച്ചു വെട്ടിയിട്ടുണ്ടല്ലോ, അത് അതേപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് പീസ് ഒന്ന് കുഴിച്ചു വെട്ടണം. സെൻറ്റർ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് പീസ് നമ്മൾ ഇതേപോലെ എടുത്തതിന് ശേഷം രണ്ട് പീസ് താഴത്തെ രണ്ട് ഭാഗം നമുക്ക് കുഴിച്ചു വെട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രണ്ട് പീസ് കുഴിച്ചു വെട്ടിരിക്കുന്നതുകൊണ്ട് സ്ലീവിൻ്റെ രണ്ട് പീസും ഇതേപോലെ ഒന്ന് എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ഫ്രണ്ട് എത്രയാണോ കുഴിച്ചു വെട്ടിരിക്കുന്നത് അതേ മുക്കാൽ ഇഞ്ചിൽ നമുക്ക് സ്ലീവും കുഴിച്ചു വെട്ടിയെടുക്കാം ഇതേപോലെ. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ചെറിയൊരു കട്ടിങ് കൊടുക്കാം. ഇത് നമ്മുടെ ഫ്രണ്ട് പീസ് മാറിപ്പോകാതിരിക്കാനാട്ടോ. ബാക്ക് പീസ് കയറിയല്ലേ ഇരിക്കുന്നത്, ഫ്രണ്ട് പീസ് കുഴിച്ചു വെട്ടിയതും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് മാർക്കിങ് കൊടുത്തു. ഒന്ന് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടൊരു മാർക്കിങ്ങും പിന്നെ ഫ്രണ്ട് പീസ് കുഴിച്ചു വെട്ടിയത് അറിയാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ്ങും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ലീവാണ് കേട്ടോ ഈ ഫോൾഡഡ് സ്ലീവ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നമ്മൾ നെക്കിന്റെ ഇറക്കം ആറര ഇഞ്ച്, കഴുത്തിന്റെ നെക്കിന്റെ അകലം മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. താഴ്ഭാഗത്ത് ഞാനൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിലേക്ക് ഇതേപോലെ വെച്ചിട്ട് ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് പുറത്തേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. മൂന്നിഞ്ചിലേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഷേപ്പ് കിട്ടുന്നുണ്ട്. നമുക്ക് അപ്പോൾ ഔട്ട്ലൈൻ ഒരു ഇഞ്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഈ ഒരു ഭാഗത്ത് കാലിഞ്ച് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാതെ നിർത്തിയിട്ട് വേണം നമ്മളൊന്ന് കട്ട് ചെയ്യാൻ. കഴുത്തിന്റെ അകലം കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ അങ്ങനെ നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു തുണിയിൽ പേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.